നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ കോച്ചായി മുൻ ഓപ്പണറും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മുഖ്യ ഉപദേശകനുമായ gautam gambhir സ്ഥാനമേറ്റെടുക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. ഉപദേശകന്റെ റോളിൽ എത്തി കൊൽക്കത്ത ടീമിനെ ചാമ്പ്യന്മാരാക്കിയാണ് ഗംഭീർ പേരെടുത്തിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കാൻ ഗംഭീർ സമ്മതം മൂളിക്കഴിഞ്ഞതായും അധികം വൈകാതെ തന്നെ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നുമാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ ദ്രാവിഡിന്റെ പകരക്കാരനായിട്ടാണ് മുൻ ടീമംഗം കൂടിയായ ഗംഭീർ ചുമതല ഏറ്റെടുക്കുക. അടുത്ത മാസം നടക്കാനിരിക്കുന്ന T20 ലോകകപ്പോടെ ദ്രാവിഡിന്റെ കാലാവധി അവസാനിക്കുകയാണ്. തുടർന്നാണ് ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തലപ്പത്തേക്ക് വരാൻ പോകുന്നത്. ഏതായാലും കടുത്ത തീരുമാനങ്ങളും ബോൾഡായ നീക്കങ്ങളുമായി ഗംഭീർ എത്തുമ്പോൾ ചില താരങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ മറ്റു ചിലർക്ക് അത് ഗുണവും ചെയ്യും. 3 വർഷത്തെ കരാറിലാണ് BCCയുമായി ഗംഭീർ ഒപ്പുവെക്കുന്നത്. ഇത് പ്രകാരം 2027 വരെ, അതായത് 2027 ഏകദിന ലോകകപ്പ് വരെ ഗംഭീറിന് ടീമിനെ പരിശീലിപ്പിക്കാൻ അവസരമുണ്ട്. 2 ലോകകപ്പുകളും ഒരു ചാമ്പ്യൻസ് ട്രോഫിയും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പുമാണ് ഗംഭീറിന് മുന്നിലുള്ള പ്രധാന ദൗത്യങ്ങൾ. അടുത്ത ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിനെ സജ്ജമാക്കി നിർത്തുക എന്നതാണ് ഗംഭീറിനെ സംബന്ധിച്ചുള്ള ആദ്യ ദൗത്യം. യുവതാരങ്ങൾക്ക് മുൻതൂക്കമുള്ള ഒരു അഗ്രസീവ് ടീമിനെ വാർത്തെടുക്കുന്നതായിരിക്കും അദ്ദേഹത്തിന്റെ പ്ലാൻ. അതുകൊണ്ട് തന്നെ ഗംഭീർ വന്നാൽ ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം ക്യാപ്റ്റൻ rohitsharma, മുൻ നായകൻ viratkohli എന്നിവരെ ഒഴിവാക്കുക എന്നതായിരിക്കും. രോഹിത്തിന് പകരം പുതിയൊരു നായകനെയും ഒരുപക്ഷെ അദ്ദേഹം തന്നെ കണ്ടെത്തുന്നതായിരിക്കും. നിലവിൽ hardikpandyയാണ് വൈസ് ക്യാപ്റ്റൻ എങ്കിലും അദ്ദേഹം നായകന്റെ റോളിലേക്ക് വരുമോ എന്ന സംശയമാണ്. പകരം KKRന്റെ ക്യാപ്റ്റനായിരുന്ന ശ്രേയസ് അയ്യരെ നായകസ്ഥാനത്തേക്ക് ഗംഭീർ കൊണ്ടുവരാനുള്ള നീക്കങ്ങളായിരിക്കും കൂടുതലുണ്ടാവുക. ഗംഭീർ കോച്ചായാൽ മലയാളി താരം സഞ്ജു സാംസന്റെ കാര്യത്തിൽ എന്തുണ്ടാകുമെന്നുള്ള സംശയങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. എന്തായാലും സഞ്ജു സാംസന് സമയം തെളിയുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. അദ്ദേഹത്തെ ടീമിലെടുക്കാൻ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ് ഗംഭീർ. അതുകൊണ്ട് തന്നെ വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ സഞ്ജു ടീമിലെ സ്ഥിരം സാന്നിധ്യമായി മാറിയാലും ഇനി അത്ഭുതപ്പെടാനില്ല. പക്ഷേ അവിടെയും പ്രകടനം നമ്മൾ നോക്കേണ്ടതുണ്ട്. സ്ഥിരത നിലനിർത്താനായില്ലെങ്കിൽ ഗംഭീറിനും സഞ്ജുവിനെ രക്ഷപ്പെടുത്താനാകില്ല. അത് വേറൊരു കാര്യമാണ്. പ്രതിഭാശാലികളായ യുവതാരങ്ങൾക്ക് എല്ലായ്പ്പോഴും ഗംഭീർ അവസരം നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അഭിഷേക് ശർമ്മ, ഹർഷിത് റാണ, റിയാൻ പരാഗ്, നിതീഷ് കുമാർ റെഡ്ഡി, മായങ്ക് യാദവ് തുടങ്ങി പലരെയും അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്ക് കൊണ്ടുവരികയും അവരെ പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. പുതിയ ലുക്കിലുള്ള ഒരു ഇന്ത്യൻ ടീമിനെ ആകും ഒരു പക്ഷേ നമ്മൾ കാണാൻ പോകുന്നത്. ICC ട്രോഫിക്ക് വേണ്ടിയുള്ള ഇന്ത്യയുടെ കാത്തിരിപ്പ് അവസാനിപ്പിക്കുക എന്നത് കോച്ചായാൽ ഗംഭീറിന്റെ ആദ്യ ലക്ഷ്യം തന്നെയാണ്. അതിനുവേണ്ടി നിർഭയമായി കളിക്കാൻ സാധിക്കുന്ന ഒരു സംഘത്തെ തന്നെയായിരിക്കും ഗംഭീർ വളർത്തിയെടുക്കുക. ICC ടൂർണമെന്റുകളിൽ ഇന്ത്യ പലപ്പോഴും നോക്കൌട്ട് റൗണ്ടുകളിൽ പരാജയപ്പെടാനുള്ള പ്രധാന കാരണം ഫിയർലെസ് ക്രിക്കറ്റ് കളിക്കാൻ ശ്രമിക്കാത്തതാണെന്ന് ഗംഭീർ പലപ്പോഴും പറയാറുണ്ട്. എപ്പോഴും ഇന്ത്യൻ ടീമിനെ ബാധിക്കുന്നത് സമ്മർദ്ദം തന്നെയാണ്. സമ്മർദ്ദമേറുമ്പോൾ താരങ്ങൾ കൂട്ടത്തോടെ പരാജയപ്പെടുന്നത് പതിവാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഇത്തവണത്തെ ആ ഒരു പ്രകടനം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ടീം എത്രത്തോളം കൂപ്പുകുത്തിയാലും അവർ സമ്മർദ്ദത്തോടെ കളിക്കുന്നത് കാണാറില്ല. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടെ ഏത് നിമിഷവും തിരിച്ചു വരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമീപനം തന്നെയായിരിക്കും ഇന്ത്യൻ ടീമിലേക്കും കൊണ്ടുവരാൻ പോകുന്നത്. ഒരു ഘട്ടത്തിൽ പതറിയാലും വമ്പനായിട്ട് തിരിച്ചു വരാൻ ഇന്ത്യൻ ടീമിനെ സജ്ജീകരിക്കുക എന്നത് ഗംഭീറിനെ കൊണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗംഭീർ തന്നെ കോച്ചായിട്ട് വരണമെന്ന് എല്ലാവരും മുറവിളിക്കുന്നത്.